സ്വന്തം മക്കൾക്ക് വേണ്ടി ഏറ്റവും വൃത്തികെട്ട സ്ത്രീ എന്ന പദവി സ്വീകരിച്ച അമ്മ. അതെ, ലണ്ടനിലെ ന്യൂഹാം സ്വദേശിനിയായ മേരി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. തോമസ് വീവൻ എന്ന പുരുഷനെ വിവാഹം ചെയ്തു. അവർക്ക് നാല് മക്കളുമുണ്ടായി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് ഉണ്ടായ ശാരീരിക മാറ്റങ്ങൾ അവർ ശ്രദ്ധിച്ചത്. ഡോക്ടറെ സമീപിച്ചപ്പോൾ ഇവർക്ക് അക്രോമെഗാലി എന്ന രോഗമാണെന്ന് സ്ഥിരീകരിച്ചു. അവരുടെ വിവാഹത്തിന്റെ പതിനൊന്നാം വർഷം ഭർത്താവ് മരിച്ചപ്പോൾ നാല് കുഞ്ഞുങ്ങൾ അടങ്ങുന്ന കുടുംബത്തെ നോക്കേണ്ട ഉത്തരവാദിത്വം അവർ തന്നെ ഏറ്റെടുത്തു. കുടുംബത്തിലെ പട്ടിണി മാറ്റാൻ മറ്റൊരു വഴിയുമില്ലാതെ വന്നപ്പോൾ അവർ തന്റെ വിരൂപമായ ശരീരത്തെ തന്നെ ജീവിത ചെലവിനുള്ള വക കണ്ടെത്താൻ ഉപയോഗിക്കാം എന്ന് കരുതി. അങ്ങനെ അവർ വേൾഡ് അഗ്ലീസ് വുമൺ എന്ന മത്സരത്തിൽ പങ്കെടുത്തു വിജയിച്ചു. പൈസയുണ്ടാക്കി. അതിൽ നിന്നും അവർക്ക് ജോലി കിട്ടി. ഒരു സർക്കസ് കമ്പനിയിലെ സൈഡ് ഷോകളിൽ പങ്കെടുക്കുകയായിരുന്നു അവരുടെ ജോലി. കാണികൾ അവരുടെ രൂപത്തെ പരിഹസിച്ചും വിമർശിച്ചും ആനന്ദം കണ്ടെത്തി. കാണികൾ പണം വാരിയെറിഞ്ഞു. തന്റെ മരണം വരെ മേരി ചെയ്തത് ഈ ജോലിയായിരുന്നു. പരിഹാസവും അപമാനവും എല്ലാം സഹിച്ചുകൊണ്ട് തന്നെ തന്റെ നാല് മക്കൾക്ക് നന്നായി ജീവിക്കാനുള്ള വക ആ അമ്മ കണ്ടെത്തി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയാറിന് തന്റെ അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മേരി മരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവർ ലോകത്തിലെ ഏറ്റവും വിരൂപിയായ സ്ത്രീ എന്ന വിശേഷണത്തോടെയല്ല അറിയപ്പെടേണ്ടത്. മറിച്ച് അതിജീവനത്തിനായി തനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് ഒരു അത്ഭുതകരമായ അമ്മയായി വേണം ഇവരെ ഓർക്കാൻ. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും അവർ അങ്ങനെ ഓർക്കപ്പെടട്ടെ.